നമസ്കാരം. അമേരിക്കയിൽ ഇസ്രായേൽ അനുകൂല പ്രകടനത്തിന് നേരെ ബോംബേറുണ്ടായി. ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ബോൾഡൻ നഗരത്തിലെ ഒരു മോളിനടുത്ത് റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെയാണ് പെട്രോൾ ബോംബ് എറിഞ്ഞത്. കൊളറാഡോയിലെ ബാൾഡറിൽ ഗാസയിൽ ഇപ്പോഴും ബന്ദികളായി കഴിയുന്ന ഇസ്രായേൽ പൗരന്മാരെ പിന്തുണച്ച് നടന്ന റാലിയിലായിരുന്നു സംഭവം. ആക്രമണത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. പൊള്ളലേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. പലസ്തീനെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു ആക്രമണമെന്നാണ് വിവരം. അതേസമയം ഒക്ടോബർ 7-ൽ നടന്ന ഭീകരാക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരെ ഓർമ്മിക്കാനായി നടത്തിയ പ്രകടനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് FBI director cash Patel പറഞ്ഞു. എളുപ്പത്തിൽ ഉടയുന്ന കുപ്പി പോലുള്ള കണ്ടെയ്നറുകളിൽ ദേഹത്ത് വീണാൽ തീ പിടിക്കുന്ന തരം ദ്രാവകങ്ങൾ നിറച്ച് അതിലൊരു തിരിയും ഘടിപ്പിക്കുന്ന ആയുധമാണ് മറ്റ് പല പേരുകൾക്കുമൊപ്പം മൊളോടോവ് കോക്ടെയിൽ എന്ന് കൂടി അറിയപ്പെടുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന തിരിയിൽ തീ കൊളുത്തി അത് ആളുകൾക്ക് മേൽ വലിച്ചെറിയും. കുപ്പിക്കകത്തെ ദ്രാവകത്തിന് തീ പിടിക്കുകയും കുപ്പി പൊട്ടിത്തെറിച്ച് ആളുകൾക്ക് പൊള്ളലും പരിക്കുമേൽക്കും. ഈ ആക്രമണ രീതിയാണ് ഇവിടെ ഉപയോഗിച്ചത്. പൊള്ളലും പരിക്കുമേറ്റ പലരും നിശ്ചലരായി താഴെ കിടക്കുന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലി പതാകകളും ചിതറിക്കിടക്കുന്നുണ്ട്. ദൃക്സാക്ഷികളായി നിന്നവർ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ കാഴ്ചകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആക്രമി എന്ന് സംശയിക്കുന്ന മധ്യവയസ്കൻ കയ്യിൽ ആൽക്കഹോൾ എന്ന് തോന്നിക്കുന്ന ദ്രാവകം നിറച്ച കുപ്പിയുമായി നിൽക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവന്നു. വിവരമറിഞ്ഞ ഉടൻ സംഭവസ്ഥലത്തെത്തിയ എമർജൻസി വിഭാഗം പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. യഹൂദരെ അവസാനിപ്പിക്കുക, അവർ ഭീകരരാണ് എന്ന മുദ്രാവാക്യമായിരുന്നു ആക്രമി വിളിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എത്ര കുട്ടികളെയാണ് നിങ്ങൾ കൊന്നതെന്നും അയാൾ ചോദിക്കുന്നുണ്ടെന്നും വിവരമുണ്ട്. FBIയും ലോക്കൽ പോലീസും കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടുമില്ല. ആക്രമി പിടിയിലാകുമ്പോൾ അയാൾ ഒരു ജീൻസും സൺഗ്ലാസുമാണ് ധരിച്ചിരുന്നത്. ഷർട്ട് ധരിച്ചിരുന്നില്ല. ഇയാൾക്കും ചെറിയ രീതിയിൽ പരിക്കേറ്റതിനാൽ അറസ്റ്റ് ശേഷം ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണത്തിന് പിന്നാലെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ വിദ്വേഷം മൂലമുള്ള ആക്രമണമായിരുന്നുവെന്ന് കൊളറാഡോയിൽ അറ്റോർണി ജനറൽ ഫിൽ വീസർ പറയുന്നു. ആക്രമണത്തിന് വിധേയരായ വിഭാഗത്തെ പരിഗണിക്കുമ്പോൾ അതിനാണ് സാധ്യത ഏറെയെന്നും അറ്റോർണി ജനറൽ പറയുന്നു. Web desk Tatwamayi News.